Good morning madam.
Morning. Niveda എവിടെ?
Early morning എണീറ്റു, വെന്റ് ജോഗിങ്. ദേ ഇപ്പൊ അപ്പുറത്തെ സാറിന്റെ കൂടെ എക്സർസൈസ് ചെയ്യുന്നു.
ഇന്നത് മതി. നാളെ വരണം കേട്ടോ.
അപ്പൊ നാളെ രാവിലെ കാണാം. ബൈ.
Okay, bye.
ഇത് ഞാൻ പറഞ്ഞതായിട്ട് നിവേദ അറിയണ്ട, ഇതൊക്കെ സർവ്വസാധാരണയാ. ഞന്നേ.
നിവേദേ,
എന്താ ചേച്ചി?
നീ എവിടായിരുന്നു?
അപ്പുറത്തെ വീട്ടിൽ എക്സസൈസിന് പോയിരുന്നു.
നിനക്ക് ഇവിടെ സ്ഥലമില്ലായിരുന്നോ എക്സസൈസ് ചെയ്യാൻ?
എന്റെ ചേച്ചി, അയാളൊരു ഫിസിക്കൽ ട്രെയിനിയാ. എക്സസൈസിന് ഒരാൾ കൂട്ടില്ലെങ്കിൽ ഒരു രസമില്ല.
വേണ്ട, അയാളുടെ കൂട്ട് നിനക്ക് വേണ്ട. മേലെ നീ അവിടെ പോകരുത്, അയാളുടെ മിണ്ടരുത്.
മാഡം.
എന്താ വിജയ്?
ഞാനും ഓഫീസിൽ വരട്ടെ, ഇവിടെ ഇരുന്ന് ബോറടിച്ചു.
അയ്യോ അരുത്, ഒരാഴ്ച റെസ്റ്റ് എടുക്കാനല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് മാഡത്തിനെ കാണണം.
Full bed rest.
ഏ മിസ്റ്റർ, ഇവിടെ ആരും കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ?
തന്നോടല്ലേ പറഞ്ഞത് എനിക്ക് മാഡത്തിനെ കണ്ടേ പറ്റൂ.
താനിപ്പോ പോ.
എനിക്കിപ്പൊ കാണണം.
അത്യാവശ്യമായിട്ട് കാണണമെങ്കിൽ ഓഫീസിൽ പോയി കാണാൻ പറഞ്ഞില്ലേ?
എനിക്ക് അത്യാവശ്യമായിട്ട് കാണണം.
ഒരു പ്രാവശ്യം ഞാൻ പറയുള്ളൂ, എനിക്ക് ദേഷ്യം വന്നാൽ എന്റെ സ്വഭാവം മാറും. ഇത് വലിയ അവലോസ് പൊടിയായില്ല കർത്താവേ.
അയാളെ പറഞ്ഞയച്ചേക്ക്, ഫിറ്റാണെന്ന് തോന്നുന്നു.
തന്നോടല്ലേ പറയുന്നത് മനുഷ്യ. ഓ ആ തനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിലേ ഓഫീസിൽ പോയി കാണ്, അല്ലാതെ ഒരുമാതിരി അവലോസ് പൊടിയിലെ.
ഹലോ, ഞാൻ വട്ടപ്പാറ മാണി ചാക്കോ വന്നേക്കുവാ. രണ്ട് ലാർജ് വീശിയത് കാരണം ചാക്കോ ലേശം ഫിറ്റാ. രണ്ട് വർത്തമാനം പറയാൻ വേണ്ടിയാ ചാക്കോ അടിച്ചത്, മനസ്സിലായില്ലേ?
എന്താ നിങ്ങൾക്ക് വേണ്ടത്?
നീ ആരുടെ പയ്യൻസ്? എനിക്ക് സംസാരിക്കേണ്ടത് മാഡത്തോടാ.
ഇപ്പൊ നിങ്ങൾക്ക് ആരോടും സംസാരിക്കാൻ പറ്റില്ല.
ആ, അത് പറഞ്ഞാൽ എങ്ങനെ? എന്റെ കാശിന്റെ കാര്യം ഞാൻ സംസാരിക്കും, സംസാരിക്കണം അല്ലേ? ഇതൊക്കെ നിന്നോട് പറഞ്ഞിട്ട് എന്നാത്തിനാ മാഡം?
ഏയ്, പുറത്തു പോ.
ഇല്ലെങ്കിൽ നീ എന്നാ ചെയ്യും? നീ
നിന്നോടല്ലേ പറഞ്ഞത്?
എന്റെ കർത്താവേ, ഈ ഡെവിളിന് രണ്ടെണ്ണം കിട്ടണേ.
വിജയ്, നീ ഇങ്ങോട്ട് വാ.
എടാ, നീ എന്നെ തല്ലിയല്ലേ? ഇന്നീ ചാക്കോ വിചാരിച്ച നിന്നെ പൊക്കാൻ എനിക്കൊരു ഫോൺ മതി. വസുന്ധര മാഡം, നീ ആളെ വെച്ചെന്നെ അടിപ്പിച്ചു അല്ലേ? എത്ര ലക്ഷം രൂപയുടെ ബിസിനസ്സാ ഞാൻ നിനക്ക് തന്നത്? ഒക്കെ നീ മറന്നു. തൊലി വെളുത്ത ഒരു പീക്കിരി ചെക്കനെ കിട്ടിയപ്പോഴേക്കും നീ എല്ലാം മറന്നു. ശരിപ്പെടുത്തി കളയും ഞാൻ, എല്ലാത്തിനെയും ശരിപ്പെടുത്തി കളയും. എന്റെ കുരിശുമല മുത്തപ്പനാണ് ഞാൻ. നിന്നോട് ഇതിന് പകരം ചോദിച്ചിരിക്കും. ഓ ഓ ഓ.
എന്തിനാ വിജയ്?
Sorry madam.
ആരാ ആരാ എന്ത് വേണം?
മാസ്റ്റർ ഉണ്ടോ?
ഞാനല്ലേ മാസ്റ്റർ. അയ്യോ, പൊക്കോ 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 പൊക്കോ. എന്റെ ദൈവമേ, അയ്യോ.
Good morning Godse.
ആ, good morning.
Where's Mahi?
പുറത്തു പോയിരിക്കുക, ഇപ്പൊ വരും. വേറൊരു ഗുൾഫി മാസ്റ്റർ അന്വേഷിച്ച് വന്നിട്ടുണ്ട്. അല്ല, എന്റെ ഫോട്ടോ എന്തിയേ?
അത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇപ്പൊ തന്നെ നിനക്ക് തരാം. പക്ഷേ നീ എനിക്കൊരു ഫേവർ ചെയ്യണം.
എന്താ?
ഞാനിപ്പോ ഈ വീടിനകത്ത് കയറി ഒളിച്ചിരിക്കാൻ പോവാ.
ആ ആ ആ
മഹി വന്നാലേ ഞാനിവിടെ ഉള്ള കാര്യം പറയരുത്.
ഫോട്ടോ തന്നാ പറയത്തില്ല. ആ
ശരി ഗോപ്സേ, ഞാൻ അകത്തേക്ക് പോട്ടെ.
ആ പൊക്കോ, ആ പൊക്കോ പൊക്കോ. ആഹാ, ഞാൻ ഇത്രയ്ക്ക് സുന്ദരനാണോ?
ഗോപി, എന്നെ അന്വേഷിച്ച് ഗ്രീഷ്മ വന്നോ?
ഇല്ല.
സുധയോ?
ആ കുൽഫിയകത്തുണ്ട്.
ആ. സുധേ, എന്റെ സ്വപ്നങ്ങളിൽ നീ മാത്രമാണ്. സൈഗാളിന്റെ സംഗീതവും അല്പം ലഹരിയും നീയും ഉണ്ടെങ്കിൽ മറ്റൊന്നും വേണ്ട എനിക്ക്. ഛെ, നാശം.
ഹലോ.
ഏയ് പൊന്നെ, നീ എവിടുന്നാ? വീടിനടുത്തൊന്നുമല്ലല്ലോ.
ഏയ് അല്ല, മഹി ഇപ്പൊ എന്തെടുക്കുക?
ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. സൈഗാളിന്റെ സംഗീതവും അല്പം ലഹരിയും നീയും ഉണ്ടായിരുന്നെങ്കിൽ എന്നാലോചിക്കായിരുന്നു.
അതെയോ, ശരി. നീ നിന്റെ ബെഡ്റൂമിന്റെ വാതിൽക്കലേക്കൊന്ന് നോക്കിക്കേ.
നീ ഇവിടെ?
സൈഗാളിന്റെ സംഗീതവും അവന്റെ ഒരു ലഹരിയും. You cheat, idiot! ഇനി മേലിൽ നീ എന്നെ കാണരുത്. I hate you.
ചേട്ടാ, സൈഗാളിന്റെ സംഗീതവും ഞാനും ഉണ്ടെങ്കിലെന്ന്.
പോടി.
Madam, I saw with my two eyes. കോട്ടനും ഫയറും തീ പിടിക്കാൻ ഒരു സെക്കൻഡ് മതി. ഇപ്പൊ സ്പാർക്കാകുന്ന ഏജ് ആയതുകൊണ്ട് നമ്മൾ പറഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യില്ല. ഇപ്പൊ വേണ്ടത് ചെയ്തില്ലെങ്കിൽ എല്ലാം അവലോസ് പൊടിയാവും. അങ്ങനെയാണ് കടലുണ്ടിൽ തീവണ്ടി മറിഞ്ഞത്.
ചേച്ചി ഇവിടെ നിൽക്കുക.
നിവേദ, നീ ഒരു വളർന്ന കുട്ടിയാ.
എന്താ ചേച്ചി കാര്യം?
നീ നിന്നെ തന്നെ മനസ്സിലാക്കണം.
ചേച്ചി കാര്യം എന്താന്ന് വെച്ചാ പറയേ.
വിജയോട് നീ കാണിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ കാര്യമാ പറഞ്ഞത്.
ഓ, അതാണോ? He's nice and I like to talk with him. അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല.
ഇനി അത് വേണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
I can't. എനിക്ക് അവനോട് സംസാരിക്കാതിരിക്കാൻ കഴിയില്ല.
Niveda, you never do it again.
No, I will do, and you can't stop me.